Hi friends, welcome back to my channel. നമുക്കിന്ന് aval vilayichallo. അപ്പോൾ നല്ല ടേസ്റ്റും എന്താ പറയുക, അധികം ഡ്രൈ ഒന്നും ആവാണ്ട് ഇങ്ങനെ വയലിട്ട് കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഒന്നും കുത്തിക്കൊള്ളാണ്ട് നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു അവലിൻ്റെ റെസിപ്പിയാണ്. ഇൻഗ്രീഡിയൻസ് എല്ലാം അത് aval വിളയിക്കുന്നത് ഒരേപോലെയാണ്. പക്ഷേ നമ്മൾ ചേർക്കണ കുറച്ച് കുറച്ച് കാര്യങ്ങളുടെ വ്യത്യാസമായിട്ട് നമ്മൾ aval നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് അതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മളിതിൽ ഫ്രൈ ചെയ്തെടുക്കണത്. അപ്പോൾ അതൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും ഒന്ന് കാണാൻ നോക്കുക. അപ്പം ഞാനൊരു പാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലാദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂൺ എങ്ങാനും നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ നെയ്യ് ആദ്യം ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് അളവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അത് നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ചും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു കുറച്ച് അണ്ടിപ്പരിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് തീയൊന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു ബ്രൗൺ നിറമാവണം. കടിക്കുമ്പോൾ നമുക്കറിയാമല്ലോ അണ്ടിപ്പരിപ്പ് ഫ്രൈ ആവണേൻ്റെ. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ഏറ്റവും ചെറിയ ടീസ്പൂൺ കൊണ്ടാണ് എള്ളിട്ട് കൊടുക്കേണ്ടത്. എള്ളൊക്കെ പെട്ടെന്ന് കരിയും. അപ്പോൾ ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്ത് എടുക്കാൻ നേരത്ത് മാത്രം ഇതിലേക്ക് നമ്മുടെ എന്താ പറയുക എള്ള, കറുത്ത എള്ളാണ് കേട്ടോ. അത് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക, അപ്പോൾ അത്രയും നല്ലതാണ്. അപ്പോൾ അത് ഇനി ഒന്ന് ഫ്രൈ ആയി വന്നിട്ട് ഇതിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. ഒന്ന് എള്ള് ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കരിയണ സാധനമാണ്. അപ്പോൾ ലാസ്റ്റ് ആ ചൂടോടുകൂടി തന്നെ പെട്ടെന്ന് കരിയുക. അപ്പോൾ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം പെട്ടെന്ന് എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ അതേ പാനിൽ തന്നെ കുറച്ച് നെയ്യ് ഉണ്ടാവും. എന്തായാലും നമ്മൾ ഫ്രൈ ചെയ്ത് അതിൽ നിന്ന് എടുത്ത് മാറ്റിയ കുറച്ച് നെയ്യ് ഉണ്ടാവും. അതേ പാനിൽ നമുക്ക് നമ്മുടെ aval ഒന്ന് എന്താ പറയുക, ഭയങ്കര ഫ്രൈ ഒന്നും ആവരുത് കേട്ടോ. നമ്മൾ ഈ വറുക്കണതെല്ലാം നമ്മുടെ ടേസ്റ്റ് ഇരിക്കണത്. എന്താ പറയുക, ഭയങ്കര ഡ്രൈ ആയി കഴിഞ്ഞാൽ ശർക്കരയിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈ ആവും. അപ്പോൾ ആ ചൂടോടുകൂടി നമ്മുടെ പാൻ ഓൾറെഡി ചൂടാണ്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് വേഗം മാറ്റണം. aval ഭയങ്കര ഫ്രൈ ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ആയപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി അതേ പാനിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു കപ്പ് നാളികേരം ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് നാളികേരത്തിൻ്റെ അളവ് നമ്മുടെ ഇഷ്ടമനുസരിച്ച് മാറ്റം വരുത്താം. അതിലേക്ക് ഒരു കപ്പ് നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നാളികേരവും അധികം ഡ്രൈ ആവരുത്, അപ്പോൾ ടേസ്റ്റ് മാറും. ഒന്ന് ആ വെള്ളമൊക്കെ എന്തായാലും നാളികേരത്തിന് ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി ഒരു ചെറിയൊരു കളർ മാറ്റാം കേട്ടോ. ഈ വെളുത്തതിൽ നിന്ന് ഒരു കളർ മാറ്റി ഈ ഒരു പരുവത്തിൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ശർക്കര ഉരുക്കി, ഞാൻ കുറച്ച് ശർക്കര അധികം ഉരുക്കി വെക്കും. പിന്നെ വേണമെങ്കിൽ നമ്മൾ മധുരം നോക്കിയിട്ട് ആഡ് ചെയ്യാം.
ശർക്കര ഒന്ന് ഇത്തിരി ഡാർക്കായിട്ടുള്ള ശർക്കര, അത് തന്നെ നമ്മുടെ അവൽ വിളയിച്ചതിന് നല്ല കളറ് കിട്ടും. ഒന്ന് ആ നാളികേരത്തിൽ കിടുന്നതൊന്ന് തിളക്കട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളച്ചൊന്ന് ഇതാവണം. ഭയങ്കര ഡ്രൈ ആക്കൊന്നും വേണ്ട കേട്ടോ ശർക്കര. ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവണം നമ്മുടെ അവലിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് നാളികേരത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ അവൽ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് ഇളക്കിയ പെട്ടെന്ന് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇളക്കാനും പാടാണ്, പിന്നെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ശർക്കര എത്തില്ല. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇളക്കാനും എളുപ്പമാണ്, എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ശർക്കരയും നാളികേരമൊക്കെ എത്തും. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക. പിന്നെ ഇതിലൊക്കെ വേണമെങ്കിൽ എന്താ പറയുക, ഏലക്കായ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഏലക്കായ പൊടിച്ചത് ആഡ് ചെയ്യുന്നുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ജീരകം പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. ജീരകം എൻ്റെ മോൾക്ക് ഇഷ്ടമല്ല, അത് കാരണം ഞാൻ ആഡ് ചെയ്യാറില്ല. ഏലക്കായ പൊടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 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 മൂന്നോ നാലോ ഏലക്കായ ജസ്റ്റ് ഒന്നിങ്ങനെ നമ്മൾ ചതക്കിൻ്റെ കുഴ വെച്ചിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ മണം വരാണ്ട് നോക്കണം ഏലക്കായ ചതയ്ക്കുമ്പോൾ. പിന്നെ നമ്മൾ ലാസ്റ്റ് ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമാണ്. ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും എള്ളും ഉണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കണ്ട. അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ഇടാനായിട്ടാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. ഏലക്കായ എന്തായാലും ഇട്ട് കൊടുക്കണം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ അവൽ വിളയിച്ചതിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഭയങ്കര സോഫ്റ്റും അല്ല, എന്നാൽ ഭയങ്കര ക്രിസ്പി അല്ലാത്ത ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അതേ സ്റ്റേജിൽ കിട്ടിയിട്ടുണ്ട് നമ്മളെ. എന്തായാലും എല്ലാവരും ഒന്ന് ഈ രീതിയിൽ അവലധികം ഫ്രൈ ആക്കാണ്ട് നോക്കുക. അങ്ങനത്തെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല എന്താ പറയുക ഇങ്ങനെ ആ നെയ്യുടെ മണമൊക്കെ ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ ലാസ്റ്റ് കുറച്ചും കൂടി ഒന്ന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഈ രീതിയിൽ അവൽ വിളയിച്ചെടുത്താൽ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. എന്താ പറയുക, അധികം പല്ലില്ലാത്തവർക്ക് കടിക്കും വേണ്ട, വയസ്സായ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കും കഴിക്കണമല്ലോ. ആ രീതിയിൽ ഉണ്ടാക്കിയ ഒരു അവൽ വിളയിച്ചതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞുരുളി ഉണ്ട് എനിക്ക്, അപ്പോൾ അതിലേക്കൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you friends for watching. അടുത്തൊരു കുഞ്ഞ് വീഡിയോ നാടൻ റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരണതാണ് കേട്ടോ.